മക്കളെ ട്വിൻസാണ്. ഇവർക്ക് രണ്ടു പേർക്ക് രണ്ട് സ്വഭാവമാണ്. ഒരേ അമ്മയുടെ വയറ്റിൽ നിന്ന് ഒരേ അപ്പനിൽ നിന്ന് വന്ന ഒരേ സമയത്ത് പുറത്തു വന്ന രണ്ട് കുട്ടികളാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ നാല് പേരാണ്.
ഉം, ഉം.
ഈ നാല് സഹോദരങ്ങളുടെ സ്വഭാവം നാല് നാല് പേര് നാല് സ്വഭാവക്കാരാണ്.
ഉം.
അങ്ങനെ വരുമ്പോഴാണ് വേറെ ഏതോ ഒരു വീട്ടിൽ ജനിച്ച രണ്ട് പേര്, രണ്ട് സാഹചര്യങ്ങളിൽ വളർന്നു വരുന്ന രണ്ട് പേര്, രണ്ടു പേർക്കും അവരുടെ ഐഡൻറ്റിറ്റി, അവരുടെ സ്വഭാവം, അവരുടെ ഓരോ ചെറിയ കാര്യങ്ങളിൽ പോലും ഈ വ്യത്യസ്തതകളുണ്ടാവും.
ട്രൂ. ഉം.
പണ്ട് എൻ്റെ ഫാദറിന് മുമ്പിൽ വന്ന ഒരു ഏഹ്, കേസാണ് ഡിവോഴ്സിന് കാരണമെന്ന് വെച്ചാൽ ഹസ്ബൻഡ് രാവിലെ പത്രവുമായി ടോയ്ലറ്റിൽ പോകും എന്നുള്ളതാണ് ഫസ്റ്റ് റീസൺ. അപ്പോൾ അതിൻ്റെ കാര്യം ആ പുള്ളിക്കാരിക്ക് ഏഹ്, പുള്ളിക്കാരിക്ക് ഡെയിലി പത്രം വായിക്കുന്ന ശീലമുണ്ട്.
എന്നിട്ട് അവിടെ ഇരിക്കുവായിരിക്കും.
പക്ഷേ ഹസ്ബൻഡ് ഈ പത്രവുമായി ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരിക്ക് ആ പത്രത്തെ തൊടാൻ തോന്നില്ല.
ആ.
അപ്പം അതൊരു ഒ സി ഡിയുമായി ബന്ധപ്പെട്ട കാര്യമാണ് എങ്കിലും അതും ഒരു ഇഷ്യൂ ആണ് എന്ന് പറയുന്ന പോലെ ഓരോ ചെറിയ കാര്യങ്ങൾ ഇങ്ങനെ രണ്ട് പ്രത്യേക വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വളർന്നു വന്നിട്ടുള്ള ആൾക്കാർ ഒന്നിച്ചൊരു കുരക്കീഴിലെത്തുമ്പോൾ ഈ അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറയുന്ന വാക്ക് നമ്മൾ കേൾക്കാൻ വളരെ എളുപ്പമാണെങ്കിൽ എല്ലാവരും പഴയ പറയുമെങ്കിലും ഏർ മുന്നോട്ട് യാത്ര ചെയ്ത് പോയി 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 കുറേ യാത്രകൾ കഴിഞ്ഞാൽ മാത്രമേ ശരിക്കും നമ്മൾക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് എന്താണെന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ.
ഉം. <laughs> മനസ്സിലായി. ഉം. ഉം.
ആ യാത്ര മുന്നോട്ട് പോകാൻ ചിലപ്പോൾ ഈ നാട്ടുകാരെ പേടിയൊക്കെ സഹായി സഹായിച്ചിട്ടുണ്ടാവാം ഇന്നത്തെ.
ഇത് വളരെ റോ ആയിട്ട് പ്രശാന്തേട്ടൻ പറയുന്ന കാര്യമാണ്.
അതെ, വളരെ സത്യസന്ധമായിട്ട് പറയാം.
അതെ.
പക്ഷെ ഇന്നത്തെ ജനറേഷന് ചിലപ്പോൾ ഈ നാട്ടുകാരെ പേടി അത്രയും ഉണ്ടാവണമെന്നില്ല.
ഉം.
It's my life.
ഉം.
ഇപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ സിനിമകളിൽ പോലും ചർച്ച ചെയ്യാനായിട്ടുണ്ട്.
ഉം. ഉം.
എൻ്റെ തല എൻ്റെ മുടി ചോദിക്കാൻ നിനക്കെന്താ അവകാശം എന്ന് പറഞ്ഞ് പാട്ടുകൾ വരെ ഇറങ്ങുന്നു.
ഉം. ഉം.
ഇത് എൻ്റെ ജീവിതം, നാട്ടുകാർക്ക് ഇതിനകത്തൊന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ജനറേഷൻ്റെ ധൈര്യമാണ്.
ഉം.
അതിന് മുമ്പുള്ള ജനറേഷൻ ആ ധൈര്യം ഉണ്ടായിട്ടില്ല, അതിന് തൊട്ട് മുമ്പുള്ള ജനറേഷന് തീരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് സൊസൈറ്റി ഇവോൾവ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയും കാലം ഞങ്ങളിപ്പോൾ ഇരുപത്തി രണ്ടായിരത്തി അഞ്ചിൽ കല്യാണം കഴിച്ചാണ്, ഇത് ട്വൻറ്റിയത്ത് ഇയറാണ് Next twenty four twentieth year.
ഉം. ഉം. Next year.
അതിന് മുമ്പേ ഒരു അഞ്ചാറ് വർഷം ഞങ്ങൾ പ്രേമിച്ച് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാലം ഇത് നിന്നിട്ടുണ്ടെങ്കിൽ അതിന് പല ഘടകങ്ങൾ കാരണമായിട്ടുണ്ട്, സൊസൈറ്റിയും കാര്യങ്ങളും.
ഉം.
ആ, പിന്നീട് ഞങ്ങൾ ഒരു ഒരു മച്യൂരിറ്റിയിലേക്ക് എത്തിയതിന് ശേഷം ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ എന്താണ് പിടിച്ചു നിർത്തിയതെന്ന് തോന്നിയാൽ ഈ പറയുന്ന അണ്ടർസ്റ്റാൻഡിങ് ആണ്.
ഉം.
അതായത് രണ്ടുപേരും രണ്ട് വ്യക്തികളാണെന്നും രണ്ടുപേർക്കും രണ്ടുപേരുടെ സ്വാതന്ത്ര്യം ഉണ്ടെന്നും ആ സ്പേസ് രണ്ടുപേർക്ക് കിട്ടണമെന്നും കിട്ടണമെന്നുള്ളതും രണ്ടുപേർക്കും രണ്ട് തരത്തിലുള്ള സന്തോഷങ്ങളാണുള്ളതെന്നും ഒന്നിച്ചുള്ളപ്പോൾ ഉള്ളൊരു സന്തോഷവും പേഴ്സണലി നമ്മൾ അനുഭവിക്കുന്ന ചില ഇൻഡിവിജ്വൽ സന്തോഷങ്ങളുണ്ട്, ആ സന്തോഷങ്ങളെ റെസ്പെക്റ്റ് ചെയ്യണമെന്നും ഒക്കെ പരസ്പരം തിരിച്ചറിയുന്നതാണ്.
ഉം. ഉം. ഇൻഡിവിജ്വലി. ഉം.
അത് ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നതാണ്.
സോ ഇങ്ങനെ വരുമ്പം നമുക്ക് എന്തായാലും എന്തെങ്കിലും ഒരു ടോക്സിക് ട്രേറ്റ്സ് കാണും. ഇതില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരു ബെറ്റർ പേഴ്സൺ ആയിരുന്നു, പക്ഷെ ഇതെന്റെ ട്രേറ്റ് ആണ്, എനിക്കിത് മാറ്റാൻ പറ്റത്തില്ല, അങ്ങനെ എന്തെങ്കിലും?
എനിക്കോ?
ആ.
ഞാനിപ്പോൾ മാറിയ കഥ പറഞ്ഞല്ലോ, ഈ- ഇങ്ങനെ യാത്ര ചെയ്ത് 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 പറയും.
ആ.
ഞാൻ ഈ ടോക്സിസിറ്റി എല്ലാമുള്ള ഞങ്ങളുടെ ജനറേഷനിൽ വളർന്നു വന്ന ഞാനാണ്.
ഉം.
ഞാൻ വേറെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഏറ്റവും കൂടുതൽ കൈയടിച്ചിട്ടുള്ള ഒരു ഡയലോഗ് ആണ് നരസിംഹത്തിൽ ലാലേട്ടൻ പറയുന്നത്. അടിച്ച് കോൺ തെറ്റി തുലാവർഷ രാത്രിയിൽ കയറി വരുമ്പോൾ കാല് മടക്കി തൊഴിക്കാനും മഴയത്ത് കെട്ടിപ്പിടിച്ചിരുന്ന എന്നൊക്കെ പറയുന്ന പോലെ അതിനെ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ആൾക്കാരാണ്.
അതെ.
നമ്മൾ കണ്ടിരുന്ന മുഴുവൻ ആണത്തം എന്ന് പറഞ്ഞാൽ ഇതാണ് എന്ന് വിശ്വസിച്ച് ജനിച്ചപ്പം മുതലേ ചുറ്റുപാടും അത് കണ്ട്, നമ്മൾ കാണുന്ന കലയിലും അത് കണ്ട്, നമ്മൾ കാണുന്ന മനുഷ്യരിലും അത് കണ്ട് നമ്മൾ വളർന്നു വരുന്ന ആൾക്കാർ.
ഉം.
അപ്പം നമ്മൾ അതാണ് സത്യമെന്ന് വിശ്വസിച്ച് പോയതിൽ നമ്മളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
ഉം.
പക്ഷേ കുറച്ചും കൂടെ അറിവും വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാരോട് ഇടപെടുകയും പുതിയ ആശയങ്ങൾ പഠിക്കാൻ തീരുമാനിക്കുകയും വായിക്കാൻ തീരുമാനിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ മാറ്റം വരും.
ഉം.
ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, മറ്റേ കുമ്പളങ്ങി ഡൈറ്റ്സ് നൈറ്റ്സിലെ ഒരു ഡയലോഗുണ്ട്, സ്ത്രീകൾക്ക് അത്യാവശ്യം സ്വാതന്ത്ര്യം കൊടുക്കുന്നൊരു മോഡേൺ ഫാമിലിയാണ് ഞങ്ങളുടേത് എന്ന് പറയുന്നതിലെ ഹ്യൂമർ മനസ്സിലാവാത്ത ധാരാളം ആൾക്കാർ ഉള്ളൊരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം അതിന് നമ്മളുടെ നാട്ടുകാരെങ്ങനെയാണ് അതിൻ്റെ ഒരു ആവറേജ് തന്നെ ആയിരിക്കും നമ്മളും എന്ന് പറഞ്ഞ പോലെ ഈ പറയുന്ന ടോക്സിസിറ്റികളൊക്കെ എനിക്കും ഉണ്ടായിരുന്നു.
അതെ അതെ പോകുന്നത്. ഉം. ഉം.
ഇപ്പം ഞാൻ കല്യാണം കഴിച്ച സമയത്ത് ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നത്, ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഷീബയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു.
ഉം.
അപ്പം അതിനെ അതും ടോക്സിക്കാണെന്ന് നമുക്ക് പറയാം. നേരെ തിരിച്ച് എൻ്റേതായിട്ടുള്ള എനിക്ക് എന്നോട് എല്ലാത്തിനും എൻ്റെ അനുവാദം വേണം, എല്ലാം ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനതാ പറഞ്ഞത്, ആ കാലഘട്ടത്തിൽ നമ്മൾ തല്ലി പിരിയാഞ്ഞത് നാട്ടുകാരോടുള്ള പേടി കൊണ്ടും അങ്ങനെ എന്തോ ഒരു ഭയത്തിൻ്റെ പുറത്താണ് നമ്മൾ പിടിച്ചു നിന്നത്.
ഉം.
ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്നുണ്ട് എൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതും, ഷീബ തിരിച്ചറിയുന്നുണ്ടാവാം ഷീബയുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന്.
ഉം.
അതുകൊണ്ടായിരിക്കാം നമ്മൾ ഈ റിലേഷൻഷിപ്പ് ഭംഗിയായി മുന്നോട്ട് പോകുന്നത്.
സോ കമ്മിങ് ടു മൂവീസ്, ഇപ്പം ഏറ്റവും ഹിറ്റായിട്ട് നിൽക്കുന്ന പണിയിൽ ഒരുപാട് പ്രൊമോഷൻസും കാര്യങ്ങളും എല്ലാം നിങ്ങൾ ഓടി നടന്ന് ചെയ്യാറുണ്ടല്ലോ നാട്ടിലും ജി സി സി ഒക്കെ ആയിട്ട്. എങ്ങനെയായിരുന്നു response? How did you feel പണിയെന്ന്?
പണിയിൽ നമുക്ക് സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ തൊട്ടേ അറിയാം അതിലേറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിക്കാൻ പോകുന്നത് സാഗറും ജുനൈസും ചെയ്ത ക്യാരക്ടേഴ്സിനെ പറ്റിയായിരിക്കും.
ഉം.
കാരണം അവരാണ് കഥയെ മുന്നോട്ട് കൊണ്ടുവന്ന ഫോഴ്സുകൾ. അപ്പോൾ അതായിരിക്കും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുക.
ഉം.
പിന്നെ പിന്നെ ചർച്ച ചെയ്യാൻ സാധ്യതയുള്ള ഡേവി ചെയ്ത ക്യാരക്ടറാണ്. കാരണം അത് ബഹുഭൂരിപക്ഷം ഓഡിയൻസിനും അതുപോലൊരാളെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
അതുപോലൊക്കെ ഡയറിങ് ആയിട്ട് നിൽക്കുന്ന, എന്തിനും ഏതിനും ഷാർപ്പായിട്ട് മറുപടി പറയുന്ന ഒരാളെ ഓഡിയൻസിന് ഇഷ്ടമാണ്. അപ്പം ഈ മൂന്ന് പേരെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക എന്നുള്ളത് നമുക്കറിയാം.
ഉം.